ബ്രൂണോക്കുട്ടന് നമ്മുടെ ഞാൻ ശബരിമലയ്ക്ക് പോകാനായിട്ട് നോയമ്പെടുത്തു. അപ്പോൾ അതുകൊണ്ട് ബ്രൂണോക്കുട്ടന് ഇറച്ചി മീനും കിട്ടുന്നില്ല. അത് ചോറ് കാലത്ത് ഒരു വച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ നീക്കിണ്ട് രാവിലെ വൈകുന്നേരം. വേറെ കറി ചെയ്ത ഇന്ന് കടലക്കറി ഉണ്ടായിട്ട് ആ കടല മാത്രം പറിക്കുന്നു. കടല എങ്ങനെ പറിക്കുന്നാവോ, ചോറ് തൊട്ടില്ല. എന്നിട്ട് ഇതേ വന്നിട്ട് ഞാൻ അതിന് ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കി കൊടുത്തു. ഇപ്പൊ വിശപ്പ് മാറി കളി തുടങ്ങി. ബ്രൂണാ പറഞ്ഞാലേ കേക്കില്ലേ, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ കൂട്ടാക്കില്ല ബ്രൂണോ. അപ്പൊ ഇത്തവണ വണ്ടിയൊക്കെ മേടിച്ചപ്പോൾ എന്തായാലും ശബരിമലയ്ക്കൊക്കെ ഒന്ന് പോയേക്കാം എന്നൊരു തോന്നൽ. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുള്ളതാണ് ശബരിമലയ്ക്കൊക്കെ. അതെന്ന് വെച്ചാൽ വർഷങ്ങളായി പഠി പഠിക്കുന്ന കാലത്തൊക്കെയായിരുന്നു അന്ന് സ്കൂളിൽ കോളേജിൽ പഠിക്കുന്ന ടൈമിലാണ് പോയത്. ഇപ്പോൾ വീണ്ടും ഒരു തോന്നൽ, അങ്ങനെ വണ്ടിയൊക്കെ മേടിച്ചപ്പോൾ എന്തായാലും പോവാം എന്ന് തോന്നി. പക്ഷേ ബ്രൂണോ പൊട്ടനതൊരു വലിയൊരു അടിയായി. അല്ലെങ്കിൽ അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ മിക്കപ്പോഴും അവന് ഒന്നില്ലെങ്കിൽ ചിക്കൻ ഇതിൻ്റെ പാഴ്സൽ മേടിച്ചിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം ഞാൻ കഴിക്കുള്ളൂ, പിന്നൊക്കെ അവനുള്ളതാണ്. രണ്ട് മൂന്ന് ദിവസം അവൻ പിന്നെ അതന്നെ കഴിക്കും. പിന്നെ ചിക്കൻ മേടിച്ചുകൊണ്ടുമ്പോൾ കോഴിക്കാലും കൊണ്ടുവരാറുണ്ട്, ഒരു അഞ്ചെട്ട് അഞ്ച് പത്ത് കോഴിയുടെ കാലും കൂടി തരും. അപ്പോൾ അതൊക്കെ അവൻ പഠിക്കാറുണ്ട്. കണ്ടതേ എന്നിട്ട് കിടക്കണൊക്കെ ഭയങ്കര കുറു കുറുമ്പെന്ന് വെച്ചാൽ കുറുമ്പനാണ്. ഇപ്പൊ കളിക്കാൻ കൂടെ ചെല്ലാണ്ട് എന്നെ കിടന്ന് ചീത്ത പറയാറുണ്ട്. ഡാ കണ്ട കണ്ട അവൻ എന്തോ ഉടായിപ്പൊപ്പിക്കണ്. ആ ചവിട്ടി കടിച്ച് കീറുക, കടിച്ച് തിന്നാൻ കണ്ട നടിയുള്ളൂ നിനക്ക് തുപ്പടാ ബ്രൂണ. ദൈവ. അതാണ് ബ്രൂണോന്റെ വിശേഷങ്ങൾ. പിന്നെ ബ്രൂണോയ്ക്ക് കനാലിൽ വെള്ളമില്ലാത്ത ഭയങ്കര വിഷമിച്ചിരിക്കുന്നു, കുളി നീന്തി കുളിക്കാനായിട്ടേ. ആ കൊടയാണ് കൊടയാണ് കിട്ടിയിട്ട് തന്നെ ആ ചാക്കിട്ട് കൊടയാണ്. ബ്രൂണോ ദേ കുറുമ്പിനൊട്ടും കുറവുണ്ട്, കടിച്ച് കീറിക്കന്ന. ഞാൻ പോകണം, ഇങ്ങോട്ട് വാ ബാ ബാ പോവാ ബാ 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 ചോറിന് അന്ന കൊണ്ടുപോവാ. ചോറിലേ അവൻ ചോറിൻ്റെ അപ്പം ഞാൻ വെള്ളം ഒഴിച്ച് വെക്കും. വെള്ളം ഒഴിച്ചിട്ടേക്കാ കാലത്ത് കോഴി കോഴികൾക്ക് കൊടുക്കും. കോഴി ബാബേച്ചി കൊടുത്തേ ഇങ്ങോട്ട് വാ അടി കടിച്ച് നിന്ന് അടി അടി അതാ ബാ നല്ല നോക്കണൊക്കെ കള്ളടാ. എന്നോടുള്ള ദേഷ്യം വീട്ടുന്നത് ഞാൻ കളിക്കാൻ ചെല്ലാത്തതാണ്. എന്നാ പന്തെവിടെയാ? ബാ പന്തിട്ട് ദേ ബ്രൂണോന്റെ പന്ത്. ഈ പന്ത് മാത്രം എത്ര ഒരു വർഷത്തോളായി.
ഞാൻ ബ്രൂണോന്റെ പന്ത് വായ പോയി. ബ്രൂണോ ബ്രൂണോ വിഴുങ്ങിയടാ ബോള്. ബ്രൂണോ കുട്ടാ, ബോള് വിഴുങ്ങിയാ? ബ്രൂണോയ്ക്ക് ബോൾ ഇട്ട് കൊടുത്ത വഴി അവൻ വീ- ഒരു കമ്മ്.